ഈ അക്ഷയ തൃതീയയുടെ ഓഫേഴ്സ് ഈ വരുന്ന ശനിയാഴ്ചയും ഞായറാഴ്ചയും, അതായത് ഏപ്രിൽ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നിനും നക്ഷത്രയുടെ എല്ലാ ഷോറൂമുകളിലും ഉണ്ട്. അപ്പോ എത്രയും വേഗം നക്ഷത്രയിൽ വരണം അല്ലേ ഷംന?
തീർച്ചയായിട്ടും, അതെ അതെ അതെ.
നക്ഷത്രയിൽ വന്ന് ഈ ഓഫേഴ്സ് അവൈൽ ചെയ്യൂ, നക്ഷത്ര കുടുംബത്തിന്റെ അംഗമാകും.
അംഗമാകും.
ഹായ് ഫ്രണ്ട്സ്, ഷിഹാബാണ് നക്ഷത്ര jewellery. നക്ഷത്ര ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നത് അടിപൊളിയായിട്ടുള്ള നോസ് പിന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഡയമണ്ട്സിൽ കിടുക്കാഴ്ചയായിട്ടുള്ള കുറേ വെറൈറ്റി മോഡൽ വന്നിട്ടുണ്ട്. അത് അക്ഷയതൃതി പ്രമാണിച്ച് വന്ന അടിപൊളിയായിട്ടുള്ള മോഡൽസ് ആട്ടോ. അത് കുറേ വെറൈറ്റി ആയിട്ട് വന്ന മോഡൽസാണ്. അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നോസ് പിൻ ഒന്ന് കാണിക്കാൻ വേണ്ടി, വെറൈറ്റി നോസ് പിന്ന് കാണിക്കാൻ വേണ്ടി. ആ നോസ് പിൻ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മോഡൽസ് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയാൽ ഫസ്റ്റ് വൺ ഒരു ഇരുന്നൂറ്റമ്പത് മില്ലി രണ്ട് സെൻറ്റ് ഡയമണ്ട് മാത്രം വരുന്ന അടിപൊളിയായിട്ടുള്ള ഏഴ് സ്റ്റോണിൽ വരുന്ന DIAMONDS ആട്ടോ. നമ്മൾ ലൈറ്റ് വെയിറ്റിൽ ഇറക്കിക്കണതാണ്. നമ്മൾ സാധാരണ ഇത് ഏഴ് ഏകദേശം ഒരു മൂന്ന് സെൻറ്റ് നാല് സെൻറ്റൊക്കെ വരുന്ന ഐറ്റമാണ്. അപ്പോൾ ഇവിടെ നക്ഷത്ര കുറച്ചുകൂടെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വീണ്ടും ഇറക്കി ഇരിക്കുകയാണ്. രണ്ട് സെൻറ്റിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള നോസ് പിന്നാണ്. ഇത് എല്ലാവർക്കും അറിയാൻ പറ്റും. ഇത് ഏകദേശം ഒരു അയ്യായിരത്തി മുന്നൂറ് രൂപ ഏകദേശം റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ്. ഇപ്പോൾ സാധാരണ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, സാധാരണ വലിയ സ്റ്റോണൊക്കെ ഉപയോഗിക്കുമ്പോൾ ഏകദേശം ഈ റേറ്റൊക്കെ തന്നെ വരുമായിരുന്നു. ഇതിപ്പോൾ ആ ഏഴ് കല്ലിൻ്റെ ഐറ്റംസാണ്, വെറും ഏകദേശം അയ്യായിരത്തി മുന്നൂറ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നോക്കിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള റൗണ്ടിൽ വരുന്നൊരു മോഡലാണ്. ഏകദേശം മുന്നൂറ്റി നാൽപ്പത് മില്ലി വെയിറ്റ് വരുന്നുണ്ട്. ഇല്ല, മുന്നൂറ്റി നാൽപ്പത് മില്ലി വെയിറ്റ് വരുന്നുണ്ട്. മുന്നൂറ്റി മുപ്പത് ഏകദേശം ആറ് സെൻറ്റ് അഞ്ച് സെൻറ്റ് ഡയമണ്ട് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം അടിപൊളിയായിട്ടുള്ള ഐറ്റം ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ്. ഇതൊക്കെ ഒരു ഏകദേശം ഒരു എട്ട് രൂപ റേഞ്ച് ഒക്കെ വരുന്ന മോഡലാട്ടോ. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇത് സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ജോഡിയുണ്ട്. അതിൻ്റെ സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മോഡലാണ്. ഇത് നോക്കി ഏകദേശം ഒരു നാനൂറ്റി പത്ത് മില്ലി വെയിറ്റ് വരുന്ന മോഡലാണ്. ഏകദേശം നാല് സെൻറ്റ് DIAMONDS മാത്രമേ വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുള്ള ഐറ്റം ഉണ്ട്. ഇത് സെക്കൻഡ് സ്റ്റഡായിട്ട് നോസ് പിന്നായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഡയമണ്ട്സിൻ്റെ നോസ് പിന്നാണ്. ഏകദേശം സെക്കൻഡ് സ്റ്റഡിലും ഉപയോഗിക്കും, പിന്നെ നോസ് പിന്നായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. ഇത് ഹാഫ് ടൈപ്പ് റൗണ്ടിൽ വരുന്ന മോഡലാണ്. ഹാഫ് ടൈപ്പ് അത് സ്ക്വയർ ടൈപ്പായിട്ട് എടുക്കുന്ന മോഡലാണ്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഏകദേശം എൻ്റെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആട്ടോ. ഏകദേശം ഇത് ഏകദേശം ഒരു എട്ടായിരത്തി ഇരുന്നൂറ് ഒമ്പത് ആ റേഞ്ചുള്ള ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ള നോസ് പിന്നുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. അടുത്ത നോക്കിയ ഒരു ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്ക്വയർ ടൈപ്പിൻ്റെ ഒരു മോഡലാട്ടോ. ഉണ്ടാ അടിപൊളിയായിട്ടല്ലേ. ഏകദേശം എൻ്റെ വെയിറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് മില്ലിയാണ്. അതിൽ സെൻറ്റ് വരുന്നത് രണ്ട് സെൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇത് അടിപൊളിയായിട്ടുള്ളൊരു മോഡൽസാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ്. ഇത് സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലാട്ടോ. അടിപൊളിയായിരിക്കും. പിന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടി നോസ് പിന്നായിട്ട് ഉപയോഗിക്കാം. ഒരു സ്ക്വയർ ടൈപ്പ് ആയതുകൊണ്ട് ചിലവർ മാത്രമേ നോസ് പിന്നൊക്കെ ഇഷ്ടപ്പെടുള്ളൂ. വെറൈറ്റി ഉപയോഗിക്കുന്നവർക്ക് ഈ മോഡൽ സെക്കൻഡ് സ്റ്റഡായിട്ട് നോസ് പിന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മോഡലാണ്. ഇത് ഏകദേശം എമൗണ്ട് വരുന്നത് ആറായി ആറ് സംതിങ് മാത്രമേ വെയിറ്റ് എമൗണ്ട് വരുള്ളൂ. അടുത്ത നോക്കിയ ഒരു വെറൈറ്റി സെയിം തന്നെ സ്ക്വയർ ടൈപ്പിൽ ഫുള്ള് സ്റ്റോണായിട്ട് ഒമ്പത് DIAMONDS വരുന്ന മോഡൽസാണ്. ഏകദേശം വെയിറ്റ് വരുന്നത് അഞ്ഞൂറ്റമ്പത് മില്ലിയും ഏഴ് സെൻറ്റ് ഡയമണ്ട്സും മാത്രമേ വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ്. ഇത് ഏകദേശം ഒരു പത്ത് പത്ത് രൂപയുടെ മുകളിൽ വരും. അത് പത്തും പന്ത്രണ്ട് രൂപ ഇടയ്ക്ക് ഈ മോഡലൊക്കെ വരുള്ളൂ. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അതിൻ്റെ ബാക്കൊക്കെ സെയിം സാധാരണ ഇതുപോലെ തന്നെ വരുന്നത്. ഒരു വെറൈറ്റി ഐറ്റമായി ഐറ്റമാണ് ഇത്. ഇത് ഉണ്ടോ സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ ഉപയോഗിക്കാം. പിന്നെ ജെൻസിനൊക്കെ സിംഗിളായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലാണ്.
അടുത്ത നോക്കിയ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡൽസ് തന്നെ അല്ലേ, നോസ് പിന്നായിട്ടും സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലാണ്. ഇത് ഏകദേശം നാനൂറ് മില്ലി വെയിറ്റും ഒരു നാല് സെൻറ്റ് ഡയമണ്ട് വരുന്നുണ്ട്. നമ്മൾ സാധാരണ സെക്കൻഡ് സ്റ്റ നമ്മൾ സാധാ സെക്കൻഡ് സ്റ്റഡിലൊക്കെ വന്ന മോഡൽസ് ആയിട്ട് ഇതൊക്കെ ഇതൊക്കെ മോൾഡിങ്ങിൽ വന്ന മോഡൽ. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് നമ്മൾ ഇറക്കിയ മോഡലാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മൾ ഇറക്കിയ മോഡലാണ്. ഡയമണ്ട്സിന് നോസ് പിന്നായിട്ട് ഉപയോഗിച്ച ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയ മോഡലാണ്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള മോഡലാട്ടോ. ഏകദേശം ഇതിൻ്റെ വെയിറ്റ് വരുന്നത് അറുന്നൂറ് മില്ലിയും പിന്നെ അഞ്ച് സെൻറ്റ് DIAMONDS മാത്രമേ വരുന്നുള്ളൂ. ഇത് ഏകദേശമൊക്കെ എമൗണ്ട് ഏകദേശം പത്തിൽ താഴെ എമൗണ്ട് തന്നെ വരുള്ളൂ. അടിപൊളിയായിട്ടുള്ള മോഡലാണ് ഇത്. നമുക്ക് ഇപ്പോൾ ജസ്റ്റ് ചിലവർ സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ ഉപയോഗിക്കും, നോസ് പിന്നായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലാണ്. എന്താ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇറക്കിയേക്കുന്ന മോഡലാണ് കേട്ടോ. അടുത്ത നോക്കിയാൽ ഏകദേശം ഒരു സ്ക്വയർ ടൈപ്പിൽ തന്നെ അതിൻ്റെ മോഡൽ ഇറക്കിയിട്ടുണ്ട്. ഇത് ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുന്നൂറ്റമ്പത് മില്ലി വരുന്നുണ്ട്. മൂന്ന് സെൻറ്റ് ഡയമണ്ട്സും വരുന്നുണ്ട്. ഇതൊക്കെ ഏകദേശം ഒരു എട്ടിൽ താഴെ എമൗണ്ട് വരുള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള അഞ്ച് അഞ്ച് DIAMONDS ആണ്. അഞ്ച് DIAMONDS അല്ല, നാല് DIAMONDS ആണത്. സെൻട്രലിൽ ഒരു ബോൾ ടൈപ്പിൻ്റെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം അടിപൊളിയായിട്ട് സെക്കൻഡ് സ്റ്റഡും ഫസ്റ്റ് സ്റ്റഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മോഡലാണ്. പിന്നെ ഏകദേശം നോസ്മിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മോഡലാണ്. കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും ഇതിൻ്റെ ബാക്ക് ബാക്ക് വരുന്നത്. Diamond V V S quality ആയതുകൊണ്ട് നല്ല ക്ലാരിറ്റി തന്നെ നമുക്ക് അറിയാൻ പറ്റും. വിടുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇത് ഏകദേശം നേരത്തെ കണ്ട മോഡൽ തന്നെ മുന്നൂറ്റമ്പത് മില്ലി നാല് സെൻറ്റ് DIAMONDS വരുന്നത്. അടുത്ത നോക്കി അടിപൊളിയായിട്ടുള്ളൊരു സ്ക്വയർ ടൈപ്പിൻ്റെ ഒരു മോഡലാണ്. അല്ല, ത്രികോണാകൃതി കേട്ടോ. ആണോ, ഒരു ത്രികോണാകൃതിയുടെ ഒരു മോഡലാണ്. ഏകദേശം ഒരു മുന്നൂറ്റി പത്ത് മില്ലി എമോ വെയിറ്റ് വരുന്നുണ്ട്. നാല് സെൻറ്റ് ഡയമണ്ട്സും വരുന്നുണ്ട്. ഇതൊക്കെ അക്ഷയ തൃതീയയുടെ ഓഫറൊക്കെ പ്രമാണിച്ച് വന്ന മോഡൽസ് ഉണ്ട്. അക്ഷയ തൃതീയയുടെ ഓഫർ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്ഷയ തൃതീയയുടെ ഓഫർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് രണ്ട് ഒരു ശതമാനം തൊട്ടുള്ള സെലക്ട് ആയിട്ട് ഐറ്റംസ് ഉണ്ട്. രണ്ട് ശതമാനം തൊട്ടുള്ള നാല് ഗ്രാമിൻ്റെ മുകളിലേക്കുള്ള സെലക്ട് കേരള ഐറ്റംസ് ഉണ്ട്. അടിപൊളി ഓഫറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത നോക്കിയ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. ഇത് നോക്കിയേ, സൂപ്പർ സൂപ്പറായിട്ടുള്ള മോഡലാണ്. മുന്നൂറ്റി ഇരുപത് മില്ലി മൂന്ന് സെൻറ്റ് DIAMONDS മാത്രമേ വരുന്നുള്ളൂ. കണ്ടോ, ഇതിൻ്റെ റേറ്റൊക്കെ അറിയാൻ ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാം പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ജസ്റ്റ് റേറ്റ് അറിയാൻ വേണ്ടി ഞങ്ങൾ ഈ സ്ക്രീനിൽ കാണാൻ നമ്മൾ വാട്സപ്പ് ചെയ്യുക. അവരെല്ലാ ഡീറ്റെയിൽസും അതിൻ്റെ എമൗണ്ടൊക്കെ പലരും പറഞ്ഞു തന്നെ ആയിരിക്കും. ഇതൊക്കെ മുന്നൂറ്റി ഇരുപത് മില്ലി മാത്രമേ റേറ്റ് വരുന്നത്. മൂന്ന് സെൻറ്റ് DIAMONDS തന്നെ ഉള്ളൂ. ഏകദേശം ഒരു എട്ട് താഴേക്ക് വരുള്ളൂ ഈ ഐറ്റമൊക്കെ. അത് കുറച്ച് വെയിറ്റ് ഉണ്ട്. പിന്നെ സെക്കൻഡ് സ്റ്റഡായിട്ടും ഫസ്റ്റ് മറ്റേ നോസ്പിനായിട്ടൊക്കെ ഉപയോഗിക്കും പറ്റിയ മോഡൽസാണ്. പിന്നെ അടുത്തൊരു ഹാർട്ടിൻ്റെ ഡിസൈനാട്ടോ, അടിപൊളിയായിട്ടുള്ള ഹാർട്ടിൻ്റെ ഡിസൈനാണ് ഈ കാണിക്കുന്നത്. ഇത് മുന്നൂറ്റി മുപ്പത് മില്ലി വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഏകദേശം ഒരു ആറ് സെൻറ്റ് ഡയമണ്ട്സും വരുന്നുണ്ട്. അടി അഞ്ച് സെൻറ്റ് ഡയമണ്ട്സും വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ.
സൂപ്പർ ആയിട്ടുള്ളൊരു മോഡലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ്, കിടുക്കാച്ചി മോഡലാണ് കേട്ടോ. ഹാർട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അതാണ്. നോസ്പിന്നായിട്ട് ഉപയോഗിക്കാം. ചിലർ നോസ്പിന്നായിട്ട് കൊണ്ടുപോകുന്ന മോഡലാണ്. മുന്നൂറ്റി ഇരുപത് മില്ലി മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. ഈ ഹാർട്ട് നോക്കിയാൽ ആ മോൾഡിങ്ങിൽ ഒരു ഹാർട്ട് വന്നിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ചെറിയൊരു ഹാഫിൽ വന്നിട്ടാണ് DIAMONDS ചാനൽ ഡിസൈൻ ചെയ്തേക്കുന്നത്. എന്താ വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്, അടിപൊളി മോഡലാണ്. നല്ല നല്ല എല്ലാ നേരിട്ട് കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാൻ. അത് എഴുന്നൂറ്റി തൊണ്ണൂറ് മില്ലി രണ്ട് സെൻറ്റ് ഡയമണ്ട് വരുന്നുള്ളൂ. ലൈറ്റ് വെയിറ്റ് DIAMONDS നമ്മൾ ചെയ്തേക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽസ് ആട്ടോ. അപ്പോൾ ഈ മോഡലൊക്കെ ഇഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്മൾ വാട്സപ്പ് ചെയ്യുക, എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തന്നെ ആയിരിക്കും. അടുത്തത് എനിക്ക് സൂപ്പറായിട്ടുള്ളൊരു മോഡൽ, കിടുക്കാച്ചി മോഡലാണ്. ഒരു ഒരു മൂന്ന് കല്ല് വന്നിട്ട് പിന്നെ സെൻട്രലിന് സൈഡിലേക്ക് നാല് കമ്പി വരുന്ന മൂന്ന് കമ്പി വരുന്ന മോഡലാണ്. ഇതുണ്ട് നോസ്പിനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ് സാർ. നോസ്പിന് കുറേ പേര് അങ്ങ് ചോദിച്ചിട്ടുണ്ട് ഞങ്ങൾ അതൊക്കെ കാണിക്കാൻ വേണ്ടി, ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ കുറേ മോഡൽസ് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ മോഡൽസ് എടുത്ത് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത നമുക്ക് നോക്കിയാൽ ജെ ടൈപ്പിൻ്റെ മോഡൽ. ജെ ടൈപ്പ് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ചിലർക്ക് ഈ ജെ ടൈപ്പ് നമുക്ക് കുറേ ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ ചിലർക്ക് മൂന്ന് സ്റ്റോൺ മതിയാവും, പിന്നെ നീളം കുറവ് മതിയാവും. അപ്പം അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തന്നെയായിരിക്കും. ഈ ജെ ടൈപ്പൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ മൂക്കിൻ്റെ അറ്റം അളവനുസരിച്ചുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ ഏകദേശം ഏഴ് DIAMONDS വരുന്നുണ്ട്. ഇത് മുന്നൂറ്റമ്പത് മില്ലി തൊണ്ണൂറ്റി മില്ലി വെയിറ്റും വരുന്നുള്ളൂ. വെറും അഞ്ച് സെൻറ്റ് DIAMONDS മാത്രമേ വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് ഈ ജെ ടൈപ്പ്. നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്ന ഐറ്റംസേ ഉള്ളൂ. കണ്ടോ, ഇതിലിപ്പം ചിലവർ നമുക്ക് കുറേ കുറേ പേർക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ മോഡൽസ് കുറേയെല്ലാം. ഇതുണ്ട് ഒരു വെറൈറ്റി അല്ലേ ഈ മോഡൽ. മുന്നൂറ്റി തൊണ്ണൂറ് മില്ലി മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. മൂന്ന് സെൻറ്റ് DIAMONDS ആണ് വരുന്നത്. ഇതൊക്കെ നല്ല ഐറ്റങ്ങളാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡൽസാണ്. എന്താ ഒരു റൗണ്ടിൽ സ്പോട്ട് ടൈപ്പിൽ വന്നേക്കുന്ന മോഡലാണ്. സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലാണ്. അടുത്തായിട്ടുള്ളൊരു മോഡൽസ് എന്ന് പറയുമ്പോൾ നോക്കിയേ, ഒരു സൂപ്പറായിട്ടുള്ള ഒരു എഴുന്നൂറ്ററുപത് മില്ലി മാത്രം വെയിറ്റ് വരുന്ന മോഡൽസ് കുറേ ഉണ്ട്. പിന്നെ ഇതുണ്ട്, ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള മോഡൽസാണ്. കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നോക്കിയേ, ഇതാ ഇതൊക്കെ ഒരു മുന്നൂറ്റി മുപ്പത് മില്ലി മാത്രം, മൂന്ന് സെൻറ്റ് DIAMONDS മാത്രം അതിൻ്റെ മോഡൽസ് കുറേ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡൽസ് ആട്ടോ. ഇതൊക്കെ നോക്കിയാൽ സൂപ്പറായിട്ടുള്ളൊരു മോഡൽസ്. അടുത്ത് നോക്കിയാൽ ഒരു അഞ്ഞൂറ്റി എഴുപത് മില്ലിയുടെ ഫ്ലവർ ടൈപ്പ് വരുന്ന മോഡൽ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് ബോറടിക്കുമല്ലേ. ഇത് നോക്കിയാൽ ഇതൊക്കെ നോക്കിയാൽ ഒരു ഇരുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ് മില്ലിയുടെ അടിപൊളി മോഡൽ. ഇത് നോക്കിയാൽ ഏകദേശം നമ്മൾ നേരത്തെ കണ്ട മോഡൽ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് മില്ലിയുടെ മോഡൽ തന്നെ.
അടുത്ത നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള സ്റ്റാറിൻ്റെ ഒരു മോഡലാണ്. ഇതിപ്പോൾ ഈ സ്റ്റാറിൻ്റെ മോഡൽ എല്ലാവരും ചോദിക്കുന്നതാണ്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ്. വെറൈറ്റി ആയിട്ട് നല്ല ഗ്ലേസിങ്ങിലാണ് അതിൻ്റെ ആ സ്റ്റാറിൻ്റെ ആറ്റമൊക്കെ വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലാണ്. ഇതിപ്പോൾ ഏകദേശം നോസ് പിന്നായിട്ടും ഇപ്പോൾ ജെൻസിനൊക്കെ സിംഗിളായിട്ടൊക്കെ ഉപയോഗിക്കാനും സെക്കൻഡ് സ്ട്രീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഡയമണ്ട്സിൻ്റെ മോഡലാണ്. ഇപ്പോൾ നോക്കിയാൽ മുന്നൂറ്റി മുന്നൂറ് മില്ലി രണ്ട് സെന്റ് ഡയമണ്ട് മാത്രമേ വരുന്നുള്ളൂ. അത് തന്നെ മോഡൽ നോക്കി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ മൂന്ന് സെൻറ്റ് DIAMONDS വരുന്ന മോഡലാണ്. കണ്ടോ, നോസ് പിൻ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു മോഡലാണ്. വേറെ ഒന്നും പറയാൻ പറ്റാത്തൊരു മോഡലാണ്. ഇത് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇത് ഏകദേശം ഇരുന്നൂറ്റമ്പത് മില്ലിയും മൂന്ന് സെൻറ്റ് DIAMONDS മാത്രമേ വരുന്നുള്ളൂ. അടുത്ത് നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു മൂന്ന് സ്റ്റോൺ മൂന്ന് സ്റ്റോൺ വരുന്ന ഒരു ഡയമണ്ട്സിൻ്റെ നോസ് പിന്നാണ്. ഇത് ഏകദേശം നൂറ്റി ഇരുന്നൂറ് മില്ലി വരുത്തും. ഈ രണ്ട് സെൻറ്റ് DIAMONDS മാത്രമേ വരുന്നുള്ളൂ. ഇത് നോക്കിയാൽ മുന്നൂറ്റി നാൽപ്പത് മില്ലി നാല് സെൻറ്റ് DIAMONDS വരുന്ന മോഡൽസാണ്. അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ഐറ്റമാണ്. സിംഗിൾ ഒരു സിംഗിൾ സ്റ്റോൺ ആയിട്ട് തോന്നും, പക്ഷേ അത് സ്റ്റോൺ കുറയുണ്ട്. അത് ഏകദേശം ഒരു ഏഴ് സ്റ്റോൺ വരുന്നുണ്ട്. സെൻട്രലിൽ ഒരു വലിയ സ്റ്റോൺ വരുന്നുണ്ട്. ഇത് ഏകദേശം സിംഗിൾസ് ആയിട്ട് നമുക്ക് ജെൻസിന് ഉപയോഗിക്കാൻ, നോസ്പിനായിട്ട് ഉപയോഗിക്കാം, പിന്നെ എന്താ വെച്ചാൽ സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മോഡൽസാണ്. അടുത്ത നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലവർ ഡിസൈനിൽ വരുന്ന മോഡലാണ്. മുന്നൂറ്റമ്പത് മില്ലി മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. കണ്ടാ, ഇത് സൂപ്പറായി. ഇവിടെ മുന്നൂറ്റമ്പത് ഏഴ് സെൻറ്റ് DIAMONDS വരുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡൽസാണ്. അപ്പോൾ ഇത് ഈ മോഡൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഓൾ India ഡെലിവറി ഞങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഇതൊക്കെ നേരത്തെ കണ്ട മോഡൽ തന്നെ. ഇതൊക്കെ നോക്കി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. ഹാർട്ടിൽ വന്നൊരു മോഡലാണ്. ഹാർട്ടിന് സെൻട്രലിൽ ഒരു ഡയമണ്ട് വരുന്നുണ്ട്. ഇത് നോക്കി ഒരു സൈഡിൽ മാത്രം ജസ്റ്റ് ടിക്ക് ടൈപ്പാണ്. നേരെ ഇതാണ് അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇതെങ്ങനെ ഇടണം, എങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം. ഇത് നോക്കി അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട മോഡൽ തന്നെയല്ല. ഇത് നോക്കി ഹാർട്ടിൻ്റെ ഒരു മോഡൽ. ഇതൊക്കെ അടിപൊളിയായിട്ട് സിംഗിൾ സ്റ്റോൺ ആയിട്ടൊക്കെ ഉപയോഗിക്കാം, സിംഗിൾ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ നോസ് പിന് കുറച്ചൊരു വലിപ്പമുള്ള വേണ്ടവർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റിയ മോഡലാണ്. നാനൂറ്ററുപത് മില്ലി അഞ്ച് സെൻറ്റ് DIAMONDS വരുന്നുണ്ട്. ഇതുണ്ട്. അപ്പോൾ ഈ ഇതേപോലത്തെ സൂപ്പറായിട്ടുള്ള വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ കുറേ വീഡിയോസ് കാണാൻ വേണ്ടി ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ്, യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അവരെ എല്ലാ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ് ഞാൻ കാണിച്ചേക്കുന്നത്. ഈ മോഡൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. ചിലർക്ക് വരാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഓൾ India ഡെലിവറി അവൈലബിൾ ആയിരിക്കും. ഈ മോഡൽസ് ജസ്റ്റ് സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്ത് നമുക്ക് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തന്നെ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടി ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ചാനലും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ signing off Shihab, Nakshatra nine gold and diamonds, സാധാരണക്കാരുടെ വലിയ jewellery.